പായൻ്റെ തന്നെ ഏതായാലും നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമസ്കരിക്കണമല്ലോ. അടുത്ത വീട്ടിൽ പോകണ്ട, അങ്ങോട്ട് പോകാൻ ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് പിള്ളേ പരിചയമുള്ളവരൊക്കെ ഉണ്ട് നാട്ടിൽ. അപ്പോൾ അവിടെ ഞാനൊരു പായ സംഘടിപ്പിച്ച്, പുല്ലുപായ അന്നത്തെ കാലത്ത്. അപ്പോൾ നമുക്ക് നമസ്കരിക്കുന്നതിനൊന്നും പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ അവളും കൂട്ടുകാരി കൂടി വന്നിരുന്നു. അന്ന് കണ്ണൂർ റംലാറിന്, എലത്തൂരുള്ള റംലാറിന് അവരും വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ കുറേ ആ നാടും പരിസരമൊക്കെ ഒന്ന് കണ്ട് അവരങ്ങോട്ട് പോകും. സ്വന്തം വണ്ടിയുണ്ട് അയാൾക്ക് അവർക്ക്. അതാണ് അങ്ങനെ പായ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അന്ന് ചോദിച്ചു, ഞാൻ ടൈലറാണല്ലോ, നമസ്കാര കുപ്പായ അടിച്ചു വെക്കണത്. അത് വേണ്ട ചെറിയേട്ടാ, എനിക്ക് സാരി തുമ്പുകൊണ്ട് മറച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെയാണ് ആ പിന്നെ അവിടെ സ്റ്റോക്ക് വെച്ച്. പിന്നെ തസ്ബി ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ പിന്നെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ എണ്ണം പിടിക്കുന്ന മെഷീൻ്റെ ഉണ്ട്, മറ്റതുമുണ്ട്, രണ്ടുമുണ്ട്. അങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മരിക്കുന്നതിൻ്റെ ആ എട്ട് പന്ത്രണ്ടാം തീയതിയാണ് മരിക്കുന്നത്. പന്ത്രണ്ട് എട്ടിനാണ് മരിക്കുന്നത്. അപ്പം
അല്ല, ഓഗസ്റ്റ് പന്ത്രണ്ട് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്നിന്. അപ്പോൾ അതിൻ്റെ ഒരാഴ്ച മുന്നേ അവിടെ വന്നിരുന്നു, നാട്ടിൽ വന്നിരുന്നു. ഒരു മരണം ഉണ്ടായപ്പം വീടിൻ്റെ അടുത്ത്. പിന്നെ വന്നിട്ടില്ല. പിന്നെ ഞാൻ അറിയുന്നത് രാവിലെ ഇങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് സുഖമില്ലായ്മ ഉണ്ട്. അപ്പോൾ കോളേജിലേക്ക് ഞാൻ ആശുപത്രിക്ക് അവിടേക്ക് വരേണ്ട ചോദിച്ചു. അപ്പോൾ വീട്ടിലേക്ക് വന്നാൽ മതി. അതിപ്പോൾ ഈ രീതിയിൽ തന്നെ, കാരണം അവരിങ്ങനെ ഓരോരുത്തർ പതുക്കെ പറയുന്നുണ്ട്, ചിലവരൊക്കെ ശരിക്കും അറിഞ്ഞേന്. അങ്ങനെ എടവണ്ണപ്പാറ അങ്ങാടിയിലെത്തിയപ്പോഴേക്ക് വ്യക്തമായ വിവരം എനിക്ക് കിട്ടിയത്. കാരണം അപ്പോൾ ഭാര്യയും ഞാനിവിടെയാണ് പോകുന്നത്. താൻ പറഞ്ഞ് വത്സല പോയിട്ടുണ്ട്. ആ അതവിടെ സൂക്ഷിച്ചു പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നു. അതവിടെ നമ്മൾക്കും ഒരു പൂജാമുറിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ശുദ്ധിയാണല്ലോ ആവശ്യം. അപ്പോൾ ആ ശുദ്ധീകരണത്തിൻ്റെ ഇതിൽ തന്നെ അവിടെ കെട്ടിലിൻ്റെ ഏറ്റവും താഴെ, അതിൻ്റെ മേലെ രണ്ട് പായട്ടി, ഏറ്റവും താഴെ അവിടെ അവിടെ സൂക്ഷിച്ചു.
അതവിടെ സൂക്ഷിച്ചു വെച്ചു, പൂജാമുറി തന്നെ വെച്ചു.
ഏ ആ അവിടെ തന്നെ അവിടെ തന്നെ ആ നമ്മൾക്കുള്ളൊരു വിശ്വാസത്തിൻ്റെ അനുസരിച്ച് കൊടുക്കുന്ന ആ റൂമിൽ തന്നെ അത് സൂക്ഷിച്ചു.
നിങ്ങളുടെ പൂജാമുറി തന്നെ നിങ്ങളത് സൂക്ഷിച്ചു. തീർച്ചയായും.
സ്നേഹത്തിന്റെ ഓർമ്മപ്പായ ഇനി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിക്ക്. ഗായിക വിളയിൽ ഫസീല സഹോദരന്റെ വീട്ടിലെത്തുമ്പോൾ നമസ്കരിക്കുന്നതിനായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന നമസ്കാര പായയാണ് സഹോദരൻ മണ്ണാരക്കൽ നാരായണൻ അക്കാദമിക്ക് കൈമാറിയത്. ഇതര മതസ്ഥയായ കൂട്ടുകാരിയുടെ മക്കളെ ഏറ്റെടുത്ത് അവരെ അവരുടെ മതസ്ഥരായും സ്വന്തം മക്കളെ സ്വന്തം മതക്കാരായും ഒരേ വീട്ടിൽ ഒന്നിച്ചു വളർത്തിയ തെന്നാടൻ സുബൈദ അബ്ദുൽ അസീസ് ഹാജി ദമ്പതിമാരുടെ മകൻ ഷാനവാസ്, മങ്കട മാണിക്കേടത്ത് ശിവക്ഷേത്രത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ മറിയുമ്മ ഹജ്ജുമയുടെ മകൻ ഉമ്മർ തയ്യിൽ, ചുങ്കത്തറയിലെ മുസ്ലിം പള്ളിക്ക് മദ്രസ പണിയാൻ സൗജന്യമായി സ്ഥലം നൽകിയ കെ കെ അപ്പു കരുമാമ്പൊയിലിന്റെ പേരമക്കളായ റനീഷ്, സുനിൽ എന്നിവരും പരിപാടിയിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഗായകൻ ഫിറോസ് ബാബു വിളയിൽ ഫസീല അനുസ്മരണ പ്രഭാഷണം നടത്തി. അക്കാദമി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. ചെറുകാട് സ്മാരക trust chairman V Sasikumar, Ashraf Pulikkal, academy secretary Basheer Chungathara, academy vice chairman Pulikkottil Hyder Ali, K Badarunnisa, I P Siddique, Ishrath Shaba, Edappal Bappu, Indira Joy, academy അംഗങ്ങളായ രാഘവൻ മാടമ്പത്ത്, പക്കർ പന്നൂർ, ബാപ്പു വാവാട്, ഒ പി മുസ്തഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, air one.